നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ അധികം ആളുകൾ ചോദിച്ചൊരു ഹ്യൂജ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ്, എന്തുകൊണ്ട് എനിക്ക് മാത്രം വെയിറ്റ് കുറയുന്നില്ല? എല്ലാവർക്കും കുറയുന്നുണ്ട്, ഈ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും വെയിറ്റ് കുറയുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം എന്തുകൊണ്ട് വെയിറ്റ് കുറയുന്നില്ല? ആ ക്വസ്റ്റ്യനുള്ള ആൻസറാണ്. നിങ്ങൾ ഇതിൽ ചെയ്യുന്ന, മുൻപ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇതിൽ ചെയ്യുന്ന വല്ല മിസ്റ്റേക്കുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്കുകളല്ല നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ഇതിൽ കാണുന്ന എന്തെങ്കിലും മിസ്റ്റേക്കുകളാണോ നിങ്ങൾ ചെയ്യുന്നത് നോക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ സ്വയം തിരുത്താൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ വരുന്ന ക്ലയൻസിനൊന്നും ഈ വക ഭക്ഷണങ്ങൾ ഞാൻ സജസ്റ്റ് ചെയ്യാറില്ല. അതിൻ്റെ റീസണാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കേൾക്കുക കേട്ടോ. വെയിറ്റ് റിഡക്ഷൻ ആകെ ഒരു തിയറിയേ ഉള്ളൂ. നല്ല പോലെ വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ട് കാലറി ബേണിംഗ് കൂട്ടുക, കാലറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക. ഈ ഒരു തിയറി വെച്ചുകൊണ്ടാണ് എപ്പോഴും വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയിൽ വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കാൻ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി ഇതിനിടയിൽ തൈറോയിഡ് ഉള്ളവർ, ഡയബറ്റിക് ആയിട്ടുള്ളവർ, B12-ൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർ, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർക്കൊക്കെ വെയിറ്റ് റിഡക്ഷൻ വളരെ ലോ ആയിട്ട് കാണിക്കാറുണ്ട്. അത് ഈ വക കാരണങ്ങൾ കൊണ്ടാണ്. അതിന് നിങ്ങൾ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുക തന്നെ വേണം. അതല്ലാതെ ഭക്ഷണത്തിൽ വരുത്തുന്ന ഈ വക മാറ്റങ്ങളാണ് നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷന് കാരണമാവുന്നത് എങ്കിൽ അതിവിടെ നിന്ന് തിരുത്താൻ സാധിക്കും. ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും എന്നുള്ളൊരു മിഥ്യാധാരണയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ വൈറ്റ് ഷുഗർ മാത്രം കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് വെയിറ്റ് കൂടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഹൈ ആവുന്നത്, നമ്മൾ ഡയബറ്റിക് ആവുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ചില ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് വഴിയും നിങ്ങളുടെ ശരീരത്തിലോട്ട് നല്ല രീതിയിൽ ഗ്ലൂക്കോസ് ചെല്ലുന്നുണ്ട്, അല്ലെങ്കിൽ എനർജി ചെല്ലുന്നുണ്ട്. അതേതൊക്കെയാണ് ആ ഫ്രൂട്ട്സ് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഒരു ഫ്രൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കാലറി നോക്കണം, അതോടൊപ്പം തന്നെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടി നോക്കണം. ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് നമ്മുടെ ശരീരത്തിലോട്ട് ഏറ്റവും കൂടുതൽ ഷുഗർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് പ്രൊഡക്ഷന് കാരണമാവുന്നത്. നമുക്ക് വേണ്ടാത്ത എനർജിയെ, ആവശ്യത്തിലധികം വരുന്ന എനർജിയെ ഇൻപുട്ടായിട്ട് തരാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലോട്ട് തരാൻ വേണ്ടിയിട്ട് ഈ ഫ്രൂട്ടുകൾ കാരണമാവും. ഒരുപാട് എനർജി നമുക്ക് ആവശ്യമില്ലാത്ത എനർജി ആണെങ്കിൽ അത് എന്താണ്? ഫാറ്റാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഫ്രൂട്ട്സുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ഡേറ്റ്സ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ആപ്പിൾ. അപ്പോൾ ആപ്പിളുമായിട്ടാണ് ഞാനിവിടെ കമ്പാരിസൺ നടത്തുന്നത്. എല്ലാ ഫ്രൂട്ടുകളെയും ആപ്പിളുമായിട്ടാണ് കമ്പാരിസൺ നടത്തുന്നത്. ആപ്പിളിൻ്റെ 100 ഗ്രാം ആപ്പിൾ നമ്മുടെ ശരീരത്തിലോട്ട് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്ന കാലറി എന്ന് പറയുന്നത് 52 കാലറിയാണ്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വെറും 36 ആണ്. 36 GI എന്ന് പറയും. ഗ്ലൈസമിക് ഇൻഡെക്സ് 36 ആണ് ആപ്പിളിനുള്ളത്. ഇവിടെയാണ് ഡേറ്റ്സിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. നമ്മൾ 100 ഗ്രാം ഡേറ്റ്സ് എടുക്കുകയാണെങ്കിൽ 277 കാലറിയാണ് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഡേറ്റ്സ് കഴിക്കുമ്പോൾ ഒരു ഡേറ്റ്സ് ആയിട്ട് കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു കയ്യിൽ ഒരു പിടി ഡേറ്റ്സ് എടുത്തിട്ടാണ് നമ്മളെപ്പോഴും കഴിക്കുക. ഒരു 100 ഗ്രാം ഡേറ്റ്സ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. 277 കാലറി അതോടുകൂടി ഉള്ളിലോട്ട് പോകും.
മാത്രമല്ല, അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 42 ആണ്. അപ്പം നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത ഒരു ഫ്രൂട്ട് ഏതാണ്? ഡേറ്റ്സ് തന്നെയാണ്. ആപ്പിളിന് 52 കാലറി ഉള്ളപ്പോഴാണ് ഇവിടെ ഡേറ്റ്സിന് 277 കാലറി എന്ന് ഓർക്കണം. അടുത്ത ഫ്രൂട്ട് ഗ്രേപ്സ് ആണ്. കാലറി വെച്ച് നോക്കുവാണെങ്കിൽ 100 ഗ്രാം ഗ്രേപ്സിൽ 67 കാലറി മാത്രമേ വരുന്നുള്ളൂ. കമ്പാരിസൺ നടത്തുമ്പോൾ അത്ര വലിയൊരു മാറ്റം ഗ്രേപ്സിലില്ല. എന്നാൽ 53 ആണ് അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ്. അത്യാവശ്യം ഷുഗർ പ്രൊവൈഡറാണ് ഗ്രേപ്സ്. അപ്പം ഇനി നമ്മൾ ഗ്രേപ്സ് കഴിക്കുന്നില്ല, പകരം ഉണക്കമുന്തിരിയാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെക്കുക. ഇതിലും ഭേദം നിങ്ങൾ ഡേറ്റ്സ് കഴിക്കുന്നതാണ്. കാരണം ഉണക്കമുന്തിരിയിലാണ് ഏറ്റവും കൂടുതൽ കാലറി ഉള്ളത്. 299 ആണ് ഉണക്കമുന്തിരിയുടെ കാലറി. ഇത്തിരി ആസ്വദിച്ച് നമ്മൾ ബിരിയാണിയിലൊക്കെ വാരിയിടുന്ന റേസിൻസിൻ്റെ കാലറി, 100 ഗ്രാം റേസിൻസ് നമ്മൾ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 299 കാലറിയാണ്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 66 ആണ്. 50 എബവ് ഗ്ലൈസമിക് ഇൻഡെക്സ് വരുമ്പോൾ you have to be careful. പക്ഷേ ഡേറ്റ്സിന് 42 ഉള്ളൂ എങ്കിലും പക്ഷേ അത് കാലറിയിൽ 277 കാലറി വരുന്നുണ്ട്. ഓറഞ്ച് പൊതുവേ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് കൊണ്ട് അത്ര വലിയ പ്രശ്നമില്ലാത്ത ഒരാളാണ്. കാരണം നമുക്ക് ഓറഞ്ച് കൊണ്ട് നമുക്ക് വൈറ്റമിൻ സി കിട്ടുന്നുണ്ട്. നമുക്ക് ഓറഞ്ച് റിക്വയർഡ് ആണ്. ബോഡിയിൽ ഒരു ദിവസം ഒരു ഓറഞ്ച് കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. പക്ഷേ ഓറഞ്ചിൻ്റെ കാലറി 47 കാലറിയേ വരുന്നുള്ളൂ. 40 to 50 ആണ് അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ്. എന്നാലും ഞാൻ ഡയറ്റിൽ ഓറഞ്ച് ഉൾപ്പെടുത്താറുണ്ട്. കാരണം വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വേണ്ടി ഡയറ്റിൽ ഓറഞ്ച് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എല്ലാവരും പറയുന്ന ഒരു കോമൺ മിസ്റ്റേക്ക്, എസ്പെഷ്യലി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ഫ്രൂട്ടാണ് കേരളത്തിലെ എല്ലാ കേലകളും അല്ലെങ്കിൽ എല്ലാ ബനാനകളും. ചെറിയ പഴം, വലിയ പഴം, റോബസ്റ്റ ബനാന, നേന്ത്രപ്പഴം ഒക്കെ നമ്മൾ ഒരു ആവറേജ് പഴം, ഒരു നോർമൽ ബനാന, നമ്മളതിനെ നോർമൽ ബനാന എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും കിട്ടുന്ന ബനാന എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും റോബസ്റ്റയാണ്. ഏത് കൺട്രിയിൽ പോയാലും റോബസ്റ്റ കിട്ടും, ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ പോയാലും റോബസ്റ്റ കിട്ടും. അപ്പോൾ റോബസ്റ്റയാണ് നമ്മളൊരു ആവറേജ് ബനാന എന്ന് പറയുന്നത് കൊണ്ട് ഉൾപ്പെടുത്തുന്നത്. എപ്പോഴും റോബസ്റ്റയാണെങ്കിൽ ആ റോബസ്റ്റ ഒരു 100 ഗ്രാം റോബസ്റ്റ ബനാന നമ്മൾ കഴിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മിനിമം 89 കാലറി ഉള്ളിലോട്ട് പോകുന്നുണ്ട് 100 ഗ്രാം റോബസ്റ്റ ബനാനയിൽ നിന്ന്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് ഏറ്റവും ഹൈ. 51 to 56 വരെ GI level പോവാവുന്ന ഒരു ഫ്രൂട്ടാണ് ബനാന. അപ്പോൾ ബനാന കഴിക്കുക, സ്ഥിരമായിട്ട് ബനാന കഴിക്കുന്നു എന്ന് പറയുന്ന ഒരാൾക്ക്, ഒരു ഡയബറ്റിക് പേഷ്യൻസിന് ഒരിക്കലും സ്ഥിരമായിട്ട് ബനാന കഴിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അത് അയാളെ കൂടുതൽ ഷുഗർ ലെവൽ ഹൈ ആക്കുന്നതിന് കാരണമാവുന്നേ ഉള്ളൂ.
ചക്കയുടെ സീസൺ ആവുമ്പോൾ, ജാക്ക് ഫ്രൂട്ടിൻ്റെ സീസൺ ആവുമ്പോൾ, ചക്ക നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചക്കയുടെ സീസൺ ആവുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് ചക്ക കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ചക്കയിൽ നിന്ന് നമ്മൾ, അതായത് 100 ഗ്രാം ചക്ക എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലോട്ട് പോകുന്നത് ഏകദേശം 95 to 99 calorie വരെയാണ്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് between 50 and 60 ആണ്. അതും ബനാനയോളം നമുക്ക് പ്രോബ്ലം ചെയ്യുന്ന ഒരാളാണ് ജാക്ക് ഫ്രൂട്ട്. ജാക്ക് ഫ്രൂട്ടിന് ഈ പറഞ്ഞ ഭക്ഷണങ്ങൾക്ക്, ജാക്ക് ഫ്രൂട്ടിനല്ല, ഇത്രയും നേരം ഞാൻ പറഞ്ഞ ഭക്ഷണങ്ങൾക്കൊന്നും ഗുണം ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാം ഫ്രൂട്ട്സാണ്. എല്ലാം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല എനർജി കിട്ടുന്നുണ്ട്, അയൺ കിട്ടുന്നുണ്ട്, വൈറ്റമിൻ A to Z കിട്ടുന്നുണ്ട്, ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് കിട്ടുന്നുണ്ട്, ഒമേഗ കിട്ടുന്നുണ്ട്, ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഭക്ഷണങ്ങൾ തന്നെ, പ്രോട്ടീൻ കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്ന ഫ്രൂട്ടുകൾ തന്നെയാണ്. ഞാൻ ഇവിടെ പറഞ്ഞത് വെയിറ്റ് റിഡക്ഷന് വേണ്ടി പറ്റാത്തതിൻ്റെ കാരണം മാത്രമാണ് കേട്ടോ. അല്ലാണ്ട് ഈ ഫ്രൂട്ടുകളൊന്നും നന്നല്ല എന്ന് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫ്രൂട്ടുകളൊന്നും നന്നല്ല എന്ന് പറയുന്നത് എന്നുള്ള ആർഗ്യുമെൻ്റായിട്ട് വരരുത്. ഈ ഫ്രൂട്ടുകളെല്ലാം വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. വെയിറ്റ് റിഡക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കാലറിയും ഗ്ലൈസമിക് ഇൻഡെക്സുമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം, വെയിറ്റ് റിഡക്ഷന് വേണ്ടി മാത്രം, നിങ്ങൾ വെയിറ്റ് കുറച്ചതിന് ശേഷം ഇതൊക്കെ കുറേശ്ശെ എൻജോയ് ചെയ്യും, ഇതൊക്കെ നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ വെയിറ്റ് റിഡക്ഷന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ കാലറിയും ഗ്ലൈസമിക് ഇൻഡെക്സും ഹൈ ആയതുകൊണ്ടും ഈ വെയിറ്റ് റിഡക്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആവാതിരിക്കാനും കൂടി വേണ്ടിയിട്ട് ഡയറ്റിൽ വരുന്ന സമയത്ത് നമ്മൾ ഇതിനെ ലിമിറ്റ് ചെയ്യും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ഇനി വെയിറ്റ് റിഡക്ഷന് വേണ്ടി വരുന്ന സമയത്ത് സാമ്പാറിൽ ഉപയോഗിച്ച പൊട്ടറ്റോയും ദോശയ്ക്ക് ഉപയോഗിക്കുന്ന കപ്പക്കറി പോലും ഞാൻ വേണ്ടെന്ന് വെപ്പിക്കാറുണ്ട്, ഞാൻ എടുത്തു മാറ്റാൻ പറയാറുണ്ട്. അതായത് കപ്പ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ 100 ഗ്രാം കപ്പ നമ്മൾ കറി വെച്ച് ഉപയോഗിക്കുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് 159 കാലറി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പൊട്ടറ്റോ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 77 കാലറിയും സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഏകദേശം 86 കാലറിയും നമ്മൾ ചക്ക ഉപയോഗിച്ചുകൊണ്ട് കറി വെക്കുവാണെങ്കിൽ ഏകദേശം 94 കാലറിയും ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഈ കാലറി ഇത്രയും ഹൈ ആയതുകൊണ്ട് അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡയറ്റിൽ ഇത് ഉൾപ്പെടുത്തരുത് എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിനൊക്കെ സ്റ്റാർച്ച് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ വയറിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ അസിഡിറ്റി ഉണ്ടാക്കുന്ന കൈൻഡ് ഓഫ്, അതായത് വയറിൽ ഇങ്ങനെ ബർപ്പിംഗ്, ബ്ലോട്ടിങ് തുടങ്ങിയ ഇഷ്യൂസസ്, വൊമിറ്റിംഗ് ടെൻഡൻസി അങ്ങനത്തതൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാവുമ്പോൾ അതും നമ്മൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വെയിറ്റ് റിഡക്ഷൻ പോസിബിൾ അല്ല, വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല. ഇപ്പം ചക്ക എന്നൊക്കെ പറയുന്നത് ഒത്തിരി ന്യൂട്രീഷൻ റിച്ച് ആണ് കേട്ടോ, അതിലൊന്നും ഒരു തർക്കമില്ല. കപ്പ നല്ലതാണ്, ചക്ക നല്ലതാണ്. നമുക്ക് പണ്ടത്തെ കാലങ്ങളിലൊക്കെ ആളുകൾ കപ്പയും ചക്കയൊക്കെ കഴിച്ചിട്ടാണ് നല്ല പോലെ അധ്വാനിച്ചിരുന്നത്. ശ്രദ്ധിക്കുക, നല്ല പോലെ അധ്വാനിച്ചിരുന്നത്. നമ്മൾ AC റൂമിൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിൽ വെറുതെ ഇരിക്കുന്ന നമുക്ക് ഇത്രയും കാലറി കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ട ആവശ്യമില്ല എന്നേ പറഞ്ഞുള്ളൂ. അതാണ് നമുക്ക് വെയിറ്റ് റിഡക്ഷൻ തരാത്തത് എന്നുള്ളതാണ്. നിങ്ങൾ കപ്പ കഴിക്കൂ, ചക്ക കഴിക്കൂ, ധാരാളമായിട്ട് കഴിക്കൂ, എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ധാരാളമായിട്ട് കഴിക്കൂ, എന്നിട്ട് നല്ല പോലെ അധ്വാനിക്കൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ വെയിറ്റ് റിഡക്ഷനും കിട്ടും. അപ്പം നമ്മൾ കാലറി കുറഞ്ഞ വർക്കുകളാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ വർക്കൗട്ടുകളാണ് ചെയ്യുന്നത് എങ്കിൽ അതിലും ഭയങ്കരമായിട്ടുള്ള കാലറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള അവസ്ഥ മാത്രമേ നമുക്കുള്ളൂ. If you want to maintain this weight or you want to reduce this weight, ഈ വെയിറ്റ് നിങ്ങൾ കുറയ്ക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി നല്ലോണം ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ കാലറി കുറഞ്ഞ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് കാലറി കൂട്ടി വർക്കുകൾ ചെയ്യൂ. ഈ ഒരു ഓപ്ഷനേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതല്ലാതെ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ vitamin C, B6, calcium, magnesium, potassium സമ്പുഷ്ടമാണ് നമ്മുടെ ജാക്ക് ഫ്രൂട്ട്, നമ്മുടെ ചക്ക. അത് കഴിക്കുന്നത് കൊണ്ട് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഇല്ല. ഈ അസിഡിറ്റി, ബ്ലോട്ടിങ് അങ്ങനെയുള്ളവരത് കഴിക്കാൻ പാടില്ല. ഡയബറ്റിക് ആയിട്ടുള്ളവരത് കൺട്രോൾ ചെയ്യണം. വെയിറ്റ് റിഡക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഫ്രൂട്ടിനെ പരമാവധി അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇത്രയേ പറഞ്ഞുള്ളൂ കേട്ടോ. ഇനി അടുത്തത് നട്ട്സ് എടുക്കുന്ന സമയത്ത് കാഷ്യൂസ് എടുത്തോട്ടെ. അയ്യോ, ഭയങ്കര ഉത്സാഹത്തോടു കൂടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നട്ട്സാണ് ഞാൻ കഴിക്കാറ് രാവിലെ. 2 ബനാന, നട്ട്സ്, ഡേറ്റ്സ്, ഇപ്പോൾ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളാണ് വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിലൊരു ഹാൻഡ് ഫുൾ ഓഫ് കാഷ്യൂ നട്ട്സ് കൂടി ഇട്ടിട്ട് സ്മൂത്തി അടിച്ചിട്ടാണ് ഞാൻ കുടിക്കുന്നത്. എന്നിട്ട് എന്താ എൻ്റെ വെയിറ്റ് കുറയാത്തത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കാഷ്യൂസിൻ്റെ കാലറി കൂടി പറയാം. 100 ഗ്രാം കാഷ്യൂസ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ കാഷ്യൂ നട്ട് കഴിക്കാൻ വേണ്ടി നമ്മളൊരു ബോക്സിലെടുത്ത് വെച്ചാൽ ഒരു കാഷ്യൂ നട്ടായിട്ട് നമ്മൾ ആരെങ്കിലും കഴിക്കും? ഇല്ല. മിനിമം ഒരു 10 എണ്ണമെങ്കിലും കഴിക്കില്ലേ? ഒരു ഹാൻഡ് ഫുൾ ഓഫ് കാഷ്യൂ നമ്മൾ അറിയാതെ TV കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇങ്ങനെ കഴിച്ചു പോകും. പീനട്ടും അങ്ങനെ തന്നെയാണ്. പീനട്ടിനും അത്യാവശ്യം നല്ലോണം കാലറി ഉണ്ട്. എന്നാലും പീനട്ട് നമ്മളൊരു 10 എണ്ണം ലിമിറ്റ് ചെയ്തിട്ട് കഴിക്കുവാണെങ്കിൽ ഇനഫ് പ്രോട്ടീൻ ഉള്ളിലോട്ട് ചെല്ലുന്നതിന് വളരെ നല്ലതാണ്. പക്ഷേ കാഷ്യൂ എന്ന് പറയുന്നത് 156 ആണ് കാഷ്യൂവിൻ്റെ കാലറി. ഒരു 100 ഗ്രാം കാഷ്യൂസൊക്കെ നമ്മൾ അറിയാതെ ഒരു ദിവസം കഴിച്ചു പോവുകയാണ്, ഇങ്ങനെ ഇരുന്ന് കുറിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ഏകദേശം 157 കാലറി നമ്മുടെ ഉള്ളിലോട്ട് ആരും അറിയാതെ കയറിപ്പോവും. പക്ഷെ നമുക്ക് ഭക്ഷണം കഴിച്ചതായിട്ടൊരു ഫീലില്ല. കാരണം എന്താ, അത് ഭയങ്കര ലൈറ്റാണ്, നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലുന്നത് നമ്മൾ അറിയുന്നില്ല. എന്തോ ഒരു കടല, നേരത്തെ പറഞ്ഞതുപോലെ കടല കുറച്ചതുപോലെ ഫീല്. പക്ഷെ അതിന് പുറത്ത് നമുക്ക് വീണ്ടും ഭക്ഷണം റിക്വയർഡാണ്, നമ്മൾ വീണ്ടും ഭക്ഷണവും കഴിക്കും. അപ്പോൾ ഓൾറെഡി 156 കാലറി, 157 കാലറി ഉള്ളിലോട്ട് പോവുകയും ചെയ്തു. അതോടൊപ്പം വീണ്ടും നമുക്ക് എക്സ്ട്രാ ഭക്ഷണം എടുക്കേണ്ട അവസ്ഥ കൂടി വരും, അല്ലേ? അപ്പോൾ ഈ കാഷ്യൂ കഴിക്കുന്നത് കൊണ്ട് ഒരു ഇഷ്യൂസും ഇല്ല, വളരെ ഹെൽത്തിയാണ്. ബട്ട് വെയിറ്റ് റിഡക്ഷൻ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ കാഷ്യൂവിന് ഇത്രയും കാലറി ഉള്ളത് കൊണ്ടാണ് കാഷ്യൂ നട്ട് നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഇതുകൂടാതെ ബോട്ടിൽഡ് ഡ്രിങ്കുകൾ, ഔട്ട്സൈഡ് ജങ്ക് ഫുഡുകൾ, ഫ്രൈഡ് ഐറ്റംസ്, നമ്മൾ ഗ്രില്ല് ചെയ്ത ഭക്ഷണങ്ങൾ, കരിഞ്ഞത്, പൊരിച്ചത്, മൊരിഞ്ഞത് ആയിട്ടുള്ള സാധനങ്ങൾ തുടങ്ങിയ സാധനങ്ങൾ കൂടി അവോയ്ഡ് ചെയ്ത് നമ്മൾ കാർബണേറ്റഡ് ഡ്രിങ്കുകൾ ധാരാളമായിട്ട് എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും കാർബണേറ്റഡ് ഡ്രിങ്കുകൾ നമ്മുടെ കൂടെ കാണും. പാക്കറ്റ് ചിപ്സുകൾ കാണും, പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കാണും, എയർ ഫിൽഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കാണും. ഈ ഭക്ഷണങ്ങളെ കൂടി അവോയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഡയറ്റ് മിസ്റ്റേക്കിൽ ഇത് വല്ലതും കൂടി ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റി നിർത്തിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ പോസിബിൾ ആവും. അങ്ങനെ ഒരു 30 ദിവസം ട്രൈ ചെയ്ത് നോക്കൂ. മിനിമം നിങ്ങൾക്കൊരു 13 കിലോ കുറയ്ക്കാൻ സാധിക്കും. അങ്ങനെ കുറപ്പിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ, എക്സ്പീരിയൻസ്ഡ് ആയ ആളെന്നുള്ള നിലയിൽ പറയുവാണ്, ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ഓൾ the very best. നിങ്ങൾ എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. റാഡ് the vlogger എന്നാണ് എൻ്റെ ID. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് 2 ദിവസത്തിനുള്ളിൽ വീണ്ടും നമ്മൾ കാണുന്നതായിരിക്കും കേട്ടോ. Love you.